CPM അതിന്റെ മറുപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികളെ കയ്യേറ്റം ചെയ്ത വാർത്തകളൊക്കെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥി കണ്ണൂർ ജില്ലയിലെ ചൊക്ലി പഞ്ചായത്തിലെ 16-ാം വാർഡിൽ മത്സരിച്ച ജാഫർ സാദിഖിനെ ഇന്നലെ ഉച്ചക്ക് അവർ കൈകാര്യം ചെയ്തു. കാരണം കള്ളവോട്ടിനുള്ള ശ്രമം തടഞ്ഞതിന്റെ പേരിലായിരുന്നു. വൈകുന്നേരമായപ്പോൾ ക്രൂരമായി ഒരു കൂട്ടം ആളുകൾ വന്ന് ആക്രമിക്കുകയും അതിനുശേഷം അവർ വളരെ വലിയ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ നമ്മുടെ ആ സ്ഥാനാർത്ഥി ഇപ്പോൾ തലശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞാൻ രാവിലെ അവിടെ പോയിരുന്നു. അവിടെ നോക്കുമ്പോൾ കുറേ അധികം സ്ഥാനാർത്ഥികൾ CPM-കാരെ തല്ലുകൊണ്ടിട്ട് അവിടെയുണ്ട്. ഇരിട്ടി മുഴക്കുന്ന് മുടക്കോഴി 9-ാം വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥിയുണ്ട്, CK Mohanan അവിടെയുണ്ട് അടികൊണ്ടിട്ട്. പിന്നെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും പേരാവൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥിയായ സജിത മോഹൻ അവിടെ തല്ലുകൊണ്ട് കിടപ്പിലാണ്. അതേപോലെ ജോയ് ഫ്രാൻസിസ് പേരിങ്കിരി വാർഡ് UDFന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം അവിടെ തല്ലുകൊണ്ടിട്ട് അവിടെയുണ്ട്. അമല മാലൂർ പഞ്ചായത്തിലെ 11-ാം വാർഡിലെ സ്ഥാനാർത്ഥി. ഇതൊക്കെ ഞാനവിടെ പോയപ്പോൾ കണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തല്ലുകൊണ്ട് ഹോസ്പിറ്റൽ സന്ദർശിക്കാൻ പോയപ്പോഴാണ് കുറേ അധികം സ്ഥാനാർത്ഥികൾ തല്ലുകൊണ്ടിട്ട് അവിടെ ഉണ്ട് എന്ന് മനസ്സിലായത്. ഇത് കണ്ണൂർ ജില്ലയിൽ വ്യാപകമായി സംഭവിക്കുകയാണ്. എന്താണ് ഇതിന്റെ ഒരു രാഷ്ട്രീയമായി ജനാധിപത്യ ശക്തിപ്പെടുന്ന ഒരു കാലത്ത് ഈ രീതിയിൽ സംഭവിച്ചാൽ എന്താണ് അതിന്റെയൊക്കെ ഒരു ഭവിഷ്യത്ത്? ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്താണ് ആന്തൂരിൽ എതിർ സ്ഥാനാർത്ഥികളില്ല, ഒറ്റക്ക് CPM മാത്രം തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നത് ചർച്ചയായതാണ്. യഥാർത്ഥത്തിൽ ഇത് ആന്തൂര് കണ്ണൂർ ജില്ലയിലുടനീളം സൃഷ്ടിക്കാനുള്ള ശ്രമമല്ലേ ഇതിന്റെ പിന്നിലൊക്കെ നടക്കുന്നത്? സാധാരണ SFIക്കാരാണ് ക്യാമ്പസ് തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ സമ്മതിക്കാതിരിക്കുക, നോമിനേഷൻ കൊടുത്താൽ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ക്രൂരതകളിലൂടെ കൈകാര്യം ചെയ്യുക എന്നൊക്കെ സംഭവിക്കാറ്. ഇതൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വരെ ഇത് സംഭവിക്കുകയാണ്. ഇത് ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ വലിയ ഒരു ആഘോഷവും വലിയ ഒരു ആവിഷ്കാരവുമായ തെരഞ്ഞെടുപ്പിനെ തന്നെ, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ തന്നെ അത് ഫാസിസത്തിന്റെ രീതിയിൽ ഇവർ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ ഇത് അപകടകരമായൊരു രീതിയിലേക്കാണ് എത്തുക.
ആന്തൂര് വലിയ ഒരു മെച്ചായിട്ടാണ് പറയുക. യഥാർത്ഥത്തിൽ ഭീഷണി കൊണ്ടല്ലേ ഇവരൊന്നും നോമിനേഷൻ തന്നെ കൊടുക്കാത്തത്? നോമിനേഷൻ കൊടുക്കുമ്പോൾ വരെ കൊടുത്തു കഴിഞ്ഞാൽ ഭീഷണി, ബൂത്തിലിരുന്നാൽ ഭീഷണി, കള്ളവോട്ട് ചോദ്യം ചെയ്താൽ ഭീഷണി, സ്ഥാനാർത്ഥികൾക്ക് ഭീഷണി. ഇങ്ങനെ സംഭവിച്ചാൽ ഇതാരും കൈകാര്യം ചെയ്തില്ലെങ്കിൽ, ഇതിനെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ, ഇത് തടഞ്ഞില്ലെങ്കിൽ വലിയ അപകടമാണല്ലേ ഇന്ത്യയിലെ ഈ കണ്ണൂരിലെ ഈ ജനാധിപത്യ സംവിധാനത്തിന് സംഭവിക്കുക.